ഒരു അമേരിക്കൻ മൾട്ടിനാഷണൽ ഇൻവെസ്റ്റ്മെന്റ് ബാങ്കും അതോടൊപ്പം തന്നെ ഒരു ഫിനാൻഷ്യൽ സർവീസ് കമ്പനിയുമാണ് മോർഗൻ സ്റ്റാൻലി എന്ന് പറയുന്നത്. സോ ഇവര് എല്ലാ വർഷവും ഓരോ കണക്കുകളൊക്കെ പുറത്തുവിടാറുണ്ട്, എക്കണോമിക് ഗ്രോത്തുകളെ കുറിച്ച്, വിവിധ രാജ്യങ്ങളുടെ ഗ്രോത്തിനെ കുറിച്ച്, അല്ലെങ്കിൽ ഏത് രാജ്യമാണ് ഏറ്റവും നന്നായിട്ട് പെർഫോം ചെയ്യുക. ഏഷ്യയിലും വേൾഡിലും ഒക്കെ ആയിട്ട് ഇവർ പല കണക്കുകളും പുറത്തുവിടും. അന്താരാഷ്ട്ര തലത്തിൽ തന്നെ വളരെ സ്വീകാര്യതയുള്ള ഒരു സ്ഥാപനമാണ്. അപ്പൊ ഇവരുടെ ഒരു പുതിയ റിപ്പോർട്ട് ഇപ്പോൾ വന്നിട്ടുണ്ട്. അതായത് ഇന്ത്യ ഏഷ്യയിലെ ഏറ്റവും ശക്തമായിട്ട് വളർച്ചാ നിരക്ക് കാണിക്കുന്ന ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു എക്കണോമി ആയിട്ട് മാറിയിരിക്കുന്നു എന്നാണ് ഇവർ പറയുന്നത്. ഇതിന് കാരണമായിട്ട് അവർ പറയുന്നത് എക്സ്പോർട്ടിങ്ങിൽ ഇന്ത്യക്ക് വലിയ വളർച്ച കൈവരിക്കാൻ കഴിയുന്നുണ്ട്, സർവീസ് സെക്ടർ വളരെയധികം സ്ട്രോങ് ആണ്, ഇന്ത്യയുടെ ഡൊമസ്റ്റിക് പോളിസി വളരെയധികം സപ്പോർട്ടീവ് ആണ്. സോ ഈ കാരണങ്ങളാൽ ഇന്ത്യ ഏഷ്യയിലെ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ഒരു എക്കണോമിയാണ് എന്നും, അതോടൊപ്പം തന്നെ ഏഷ്യയിലെ എന്ന് പറയുമ്പോൾ ചൈനയുടെയും ജപ്പാന്റെയും മുകളിലാണ് ഇന്ത്യൻ എക്കണോമിയുടെ വളർച്ച എന്നാണ് ഈ മോർഗൻ സ്റ്റാൻലി പറയുന്നത്. അതോടൊപ്പം തന്നെ ലോകത്തെ മേജർ എക്കണോമീസ് എടുത്തു കഴിഞ്ഞാൽ മേജർ പവേഴ്സ് എന്ന് പറയാവുന്ന US, ചില യൂറോപ്യൻ രാജ്യങ്ങൾ, അതുപോലെ ചൈന, റഷ്യ, ഇതെല്ലാം എടുത്താൽ അതിലും ഏറ്റവും അധികം ശക്തമായിട്ട് സ്ട്രോങ് ആയിട്ടുള്ള ഒരു എക്കണോമി ആയിട്ട് മാറിയിരിക്കുന്നത് ഇന്ത്യയാണ് എന്നാണ് ഇവരുടെ റിപ്പോർട്ടിൽ പറയുന്നത്. ആഗോളതലത്തിൽ തന്നെ കയറ്റുമതി, ചരക്ക് കയറ്റുമതിയിലുള്ള കുറഞ്ഞ ആശ്രയത്വം, സർക്കാർ നയങ്ങൾ, ഇതെല്ലാം തന്നെ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ ശക്തമാക്കുന്നുവെന്നും ആഗോള അനിശ്ചിതത്വങ്ങൾക്കിടയിലും പ്രത്യേകിച്ച് US-ന്റെ താരിഫ് ഭീഷണികൾക്കിടയിലും ഇന്ത്യ സ്ഥിരതയുള്ള വളർച്ച കൈവരിക്കുമെന്നാണ് റിപ്പോർട്ട് പങ്കുവയ്ക്കുന്നത്. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ US, Europe, China എന്നിവയേക്കാൾ ശക്തമാണ് എന്നും വരും ദശകങ്ങളിൽ, അതായത് വരാൻ പോകുന്ന പതിറ്റാണ്ടുകളിൽ 2030കളിലും 35ലും 40ലും 50ലും ഒക്കെ ആയിട്ട് ആഗോള ഉൽപാദനത്തിൽ ഇന്ത്യ വലിയൊരു പങ്ക് നേടുമെന്നുമാണ് മോർഗൻ സ്റ്റാൻലി റിപ്പോർട്ട് പറയുന്നത്. സ്ഥിരതയുള്ള ജനാധിപത്യം, സാമ്പത്തിക സ്ഥിരത, മെച്ചപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങൾ, വളർന്നുവരുന്ന സംരംഭകത്വം എന്നിവ ഇന്ത്യൻ വിപണിക്ക് ശക്തിയേകുന്നുണ്ട്. ഇതിന്റെ ഫലമായി ലോകത്തിലെ ഏറ്റവും ഡിമാൻഡുള്ള ഉപഭോക്തൃ വിപണികളിൽ ഒന്നായിട്ട് ഇന്ത്യക്ക് മാറാൻ കഴിയും. 2025-ന്റെ തുടക്കത്തിൽ GST വരുമാന വളർച്ച 10.7% ഉയരുമെന്നും കമ്പനി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അപ്പോ എല്ലാ അർത്ഥത്തിലും ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു എക്കണോമി ആയിട്ട് ഇന്ത്യ മാറിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത ദശകം, അതായത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരാഴ്ചയോ ഒരു വർഷമോ 2 വർഷമോ കൊണ്ടൊന്നും ഇന്ത്യക്ക് ചൈനയോ അമേരിക്കയൊന്നും മറികടക്കാൻ പറ്റില്ല. അതിന് അതിൻ്റെതായിട്ടുള്ള കാലതാമസം എടുക്കും. GDP ഗ്രോത്തിലും അല്ലെങ്കിൽ ഡെവലപ്മെന്റിന്റെ കാര്യത്തിലുമൊക്കെ നമുക്ക് ഒരു ലോകത്തെ അമ്പരപ്പിക്കുന്ന ഒരു വളർച്ച കൈവരിക്കാനായിട്ട് തീർച്ചയായിട്ടും ഒരു 10-20 വർഷം കൂടി വേണ്ടി വരും. അപ്പോൾ വരാൻ പോകുന്ന ദശകങ്ങളിലേക്കുള്ള നമ്മുടെ ആ വലിയ വളർച്ച ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ഇന്ന് നമ്മൾ അതിനു വേണ്ടിയിട്ടുള്ള അടിത്തറ പാകേണ്ടതുണ്ട്. ഒരു അടിത്തറ പാകിയെങ്കിൽ മാത്രമല്ലേ നമുക്ക് മുകളിലേക്ക് കെട്ടിപ്പൊക്കാൻ പറ്റുള്ളൂ. ഇന്ന് നരേന്ദ്രമോദി ചെയ്തുകൊണ്ടിരിക്കുന്നത് അതാണ്. ഇന്ത്യയുടെ നയങ്ങളും സാമ്പത്തിക പരിഷ്കരണങ്ങളും രാജ്യത്തെ ശക്തമായ ഒരു എക്കണോമിയാക്കി മാറ്റുന്നുവെന്നും നിലവിൽ തന്നെ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ US, China, Europe എന്നിവയെ അപേക്ഷിച്ച് വളരെ മികച്ച രീതിയിൽ പെർഫോം ചെയ്യുന്നുണ്ട് എന്നുമാണ് അമേരിക്കൻ സ്ഥാപനമായിട്ടുള്ള മോർഗൻ സ്റ്റാൻലിയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.